ഉണ്ട് അവരായിരിക്കും.
പി ആറിന്റെ ബലത്തിലാണ് അനുമോൾ ഇപ്പോൾ ഇത്ര നാൾ നീണ്ടു നിൽക്കുന്നത്.
ആ അല്ല, അനുമോൾക്ക് ഓൾറെഡി ഒരു ഫാൻ ബേസ് ഉണ്ട്. ഏഹ് ഉ- ആ ഒരു ഷോയുടെ പേര് ഞാൻ മറന്നു, എന്തായിരുന്നു?
Star magic star magic.
star മാജിക്കിലെ fan base ഉണ്ട്, പ്ലസ് പി ആറും രണ്ടും കൂടി വർക്ക് ചെയ്തപ്പം കുറെ നാൾ നിൽക്കാൻ പറ്റി.
കുറേ നാൾ നിൽക്കാൻ പറ്റും.
ആസ് എ ഗെയിമർ അത്ര എനിക്ക് തോന്നുന്നു നെവിനൊക്കെ ഭയങ്കര എന്റർടൈനിങ് ആയിരുന്നു. അ- അത്രയൊന്നും എനിക്ക് തോന്നുന്നില്ല അനുമോൾ ചെയ്തിട്ടുണ്ടെന്ന്.
ഈ പതിനാറ് ലക്ഷം കൊടുത്തെന്നുള്ളത് ആണ് വിവാദമായിട്ട് ഭയങ്കരമായിട്ട് നിൽക്കുന്നത് അനുമോളിനെ.
ആ ആഹാ ഓക്കെ, ഞാൻ വീഴുമെന്നെ പേടി.
ഇപ്പൊ
ഒരു മിനിറ്റ്, ഞാൻ ജസ്റ്റ് ഒന്ന്.
ഈ അഭിഷേക് ബ്രോ ബിഗ് ബോസ് ഉണ്ടായിരുന്ന ആളാണ്. അഭിഷേക് ബ്രോ പോയപ്പോൾ ഇങ്ങനെ ഒരു പി ആർ കൊടുത്തിട്ടുണ്ടായിരുന്നു.
ആ ഇല്ല ഇല്ല, ഞാൻ എനിക്ക് ഞാൻ മീഡിയയിൽ തന്നെ ഉണ്ടായിരുന്ന ഒരാളല്ല. ഞാൻ ബിഗ് ബോസിൽ വന്നിട്ടാണ് ഈ പി ആറിനെ കുറിച്ചൊക്കെ അറിയുന്നത്. ഞാൻ കൊടുത്തിട്ടില്ല, ഇപ്പോഴാണ് അതിനെ കുറിച്ച് കൂടുതൽ അറിയുന്നത്.
ഏ,
പതിനാറ് ലക്ഷം ഒന്നും കൊടുത്തിട്ടില്ല എന്നാണ് അറിഞ്ഞത്. ഉം, അത്ര എമൗണ്ട് ഒന്നുമില്ല.
അറിഞ്ഞത്. ഇപ്പൊ
ആ, അങ്ങനെ വിനു അല്ലേ പി ആർ? വിനു പറഞ്ഞ കൊടുത്തിട്ടില്ല എന്നാ പറഞ്ഞത്. ഇല്ല, ഈ എമൗണ്ട് ഉണ്ട്, പക്ഷെ ഇത്ര ഒരു ഹ്യൂജ് എമൗണ്ടിന്റെ പി ആർ ഒന്നുമില്ല.
ആ
അനുവിനെ എല്ലാവരും വട്ടം കൂടി ക്രൂശിക്കുന്നതായിട്ട് തോന്നുന്നുണ്ടോ ഈ അടുത്ത
ബിഗ് ബോസ് ഹൗസിൽ
അനുമോളയോ?
ആ
എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ഒരു
ഒറ്റപ്പെടുത്തുന്നത് അത് അനുമോൾക്കത് ഇഷ്ടമാണെന്ന് തോന്നുന്നു. ഒരു വിഷമം കരച്ചിലിറക്കാൻ പറ്റിയൊരു ഇതല്ലേ, സിറ്റുവേഷൻ അല്ലേ ഒറ്റപ്പെടുത്തുന്ന. എല്ലാ സീസണും ഇപ്പൊ നോക്കുകയാണെങ്കിൽ രജിത് സാറിനെ ഒറ്റപ്പെടുത്തി പുള്ളി വിജയിച്ചു. അങ്ങനെ എല്ലാവരും ഒറ്റപ്പെടുത്തുന്ന ആൾക്കാർ തന്നെയാണ് വിജയിക്കുക.
കഴിഞ്ഞ സീസൺ അല്ല, ഈ കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഇപ്പൊ പുറത്തുനിന്ന് വന്നവരൊക്കെ വ്യക്തമായ പ്ലാനോട് കൂടി ആളെ ക്രൂശിക്കാനായിട്ട് വന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തു പ്രേക്ഷകരെന്ന രീതിയിൽ.
ഉം. ആ ഉം. അതെ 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 ഉം.
ബ്രോക്ക് എന്ത് തോന്നിയത് കണ്ടപ്പോൾ?
അത് ഭയങ്കര ചീപ്പായി. എസ്പെഷ്യലി ശൈത്യ, ബിൻസി, ഏഹ് മുൻഷിയൊക്കെ എന്താ കാണിക്കുന്നതെന്ന് പോലും ഭയങ്കര ക്രിഞ്ചായി.
തീർച്ചയായിട്ടും
നമ്മളവിടെ റീഎൻട്രിക്ക് വിളിക്കുന്നത് ബേസിക്കലി ഒരു റീയൂണിയൻ പോലെ പഴയ മെമ്മറീസ് ഒക്കെ ഒന്ന് കാണാനാണ്. കയറുന്നതിന് മുന്നേ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ലാസ്റ്റ് ഇയർ, ഒരു വ്യക്തി വൈക വൈരാഗ്യം തീർക്കാനുള്ളൊരു വേദിയല്ല, നിങ്ങളെല്ലാവരും ഹാപ്പി ആയിട്ട് അവരെ മാക്സിമം മോട്ടിവേറ്റ് ചെയ്യാനാണെന്ന്. പക്ഷെ ഇവര് കാണിച്ചേ അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്ക് കൊല്ലാനുള്ള ദേഷ്യമുള്ള ആളുണ്ട് അതിനകത്ത്. ഞാൻ അയാളെ പോലും ഹഗ് ചെയ്തിട്ട് all the best for the show എന്നാ പറയേണ്ടത്. നമ്മൾ അതിനാണ് അവിടെ ചെല്ലേണ്ടത്. ഇത് ഭയങ്കര ചീപ്പാണ്. എനിക്ക് തോന്നുന്നു ബിൻസിയൊക്കെ അവരുടെ ഒരു റീച്ച് ഉണ്ടാക്കാനോ അല്ലെങ്കിൽ അവർക്ക് രണ്ടാഴ്ചയിൽ ചെയ്യാൻ പറ്റാത്തതിനുള്ളൊരു മാസ് കാണിക്കാൻ വന്നേക്കണം. ഭയങ്കര മോശമാണ്. അതെന്തായാലും അനുമോൾക്ക് അതൊരു പോസിറ്റീവ് ആയെന്ന് വിചാരിക്കണം അല്ലേ?
ആ
നെവിൻ നെവിനിൽ എന്തോ ഒരു വിശ്വാസമുണ്ട്. ഇപ്പോൾ ഫൈനൽ അടുത്തല്ലോ, പ്രേക്ഷകര് എന്ത് വിധി എഴുതുമെന്നാണ് വിചാരിക്കുന്നത്?
ആ ആ നെവിൻ ആക്ച്വലി ഓർഗാനിക് ആയിട്ടുള്ള വോട്ട്സ് ആണ് നെവിന് വരുന്നത്, ഒരു പി ആർ വോട്ട്സ് അല്ല. അപ്പൊ അതില് ഏഹ്, നെവിൻ ഓൾറെഡി ജയിച്ചു കഴിഞ്ഞു. ഇനിയിപ്പം ഇപ്പൊ എന്തൊക്കെയോ കേൾക്കുന്നു, കുറെ നെഗറ്റീവ് റൂമേഴ്സ് ആൾക്കാർ എവിക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ട് വരുന്നുണ്ട്.
എവിക്റ്റായി നോക്കെ ആദിലെയും
അത് ജസ്റ്റ് വോട്ട് ആ വോട്ട് സ്പ്ലിറ്റ് ചെയ്യിക്കാൻ എന്തോ അങ്ങനെ ഒരാൾക്കാർ പടച്ചു വിടുന്നുണ്ട്.
ശരിക്കും ഏഴുപേരല്ലേ ഫൈനലിൽ ഇപ്പോൾ ഈ തവണ?
ഇപ്പൊ ഏഴു പേരാണ്.
ഇപ്പൊ ഏഴ് പേര് ഇന്ന് ആദില എവിക്റ്റ് ആയിട്ടുണ്ട്.
ആ ഇന്ന് അതിൽ എവിക്റ്റ് ആവുന്നു തോന്നുന്നു. ഒരു മിഡ് വീക്ക് പ്രൊമോ വന്നിട്ടുണ്ട്.
ഉം.
നെവിൻ എവിക്റ്റ് അല്ല എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പൊ എല്ലാവരും വോട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ട് തന്നെ ഇരിക്കണം
ഇപ്പൊ നെവിന്റെ ഫ്രണ്ടായിരുന്നല്ലോ അഭിഷേക്. നിങ്ങ ആ ആണ്.
ആയിരുന്നു എന്നല്ലാണ്. അതെ. ആ
അപ്പൊ പുറത്ത് നെവിന് സപ്പോർട്ട് ചെയ്തിട്ട് അഭിഷേക് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നു?
ഏ, പൈസ വെച്ച് ചെയ്തിട്ടില്ല. ഞാൻ എനിക്കുള്ള പ്ലാറ്റ്ഫോംസ് ഉണ്ടല്ലോ, യൂട്യൂബ് ആയാലും അങ്ങനത്തെ ഇതിൽ ഞാൻ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കാറുണ്ട്.
സപ്പോർട്ട് ചെയ്ത്.
ആ
ഏഹ് ഈ അനുമോളെ ഒറ്റപ്പെടുത്തുന്ന സ്ട്രാറ്റജി ഇപ്പോൾ അനുമോളായിട്ട് ഇട്ട് കൊടുക്കുന്നതാണോ അതോ
ഉം. ആ ഒരു ഒരു എൺപത് ശതമാനം അനുമോൾ ഇട്ട് കൊടുക്കുന്നതാണ്. ഇപ്പൊ മാറിയിരിക്കുക വെറുതെ. ഇപ്പൊ നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് വീക്ക് കര കരയണ മുഖം പിടിച്ചിട്ട് വെറുതെ ഇരിക്കുന്നത്, അത് എന്താ റീസൺ നമുക്ക് അറിയണില്ല. അപ്പൊ പുള്ളി ഒരു മ- എന്റെ മാനസപുത്രി സീരിയൽ അവിടെ <laughs> കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ വർക്കൗട്ട് ആവുന്നുണ്ട്. കുറെ കുടുംബ പ്ര- എന്റെ അമ്മൂമ്മ ഏഹ്, ഇതൊന്നും അറിയാത്ത അമ്മൂമ്മ, പി ആർ ഒന്നും അറിയാത്ത ആൾ എൻ്റെ അടുത്ത് നിന്റെ നെവിനെ ഞാൻ മിണ്ടില്ല, അനുമോൾ എന്തിനാ വെള്ളം ഒഴിച്ച്, എന്റെ പാവ അനുമോൾ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു വയസ്സായ ആൾക്കാരുടെ ഒരു സപ്പോർട്ട് ഉണ്ട്. അത് എത്ര വോട്ടിലേക്ക് കൺവേർട്ട് ചെയ്യുന്ന അറിയില്ല. ടി വി
അനീഷിന് എന്ത് എന്തോരം പ്രതീക്ഷയുണ്ട് അനീഷിന്?
ഓർമ്മ പറഞ്ഞ് തീരട്ടടാ.
അതെ.
അനീഷ് അല്ലെങ്കിൽ അനുമോള് വിജയിക്കാൻ നല്ല സാധ്യതയുണ്ട്. അനീഷ് ഏട്ടനും പി ആർ ഉണ്ടെന്നാ കേട്ടെ. പിന്നെ കളിക്കുന്നുണ്ട്. അപ്പം
ഈ ലാസ്റ്റ് വീക്കിലുണ്ടായിരുന്ന അനീഷ് അനുമോൾ ഒരു ലവ് ട്രാക്കിനെ പറ്റി എന്താണ് അഭിഷേകിന് പറയാനുള്ളത്?
അപ്പൊ
അത് അനീഷിന്റെ ഗെയിമാണോ അതോ അത് സീരിയസ് ആയിട്ടാണോ?
അത് മേ ബി അനീഷ് ഏട്ടൻ്റെ ഗെയിമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമുക്ക് പിന്നെ രണ്ടുപേരും റിലേഷൻഷിപ്പിൽ പറയാൻ നമ്മളൊന്നുമല്ല. എനിക്ക് ഗെയിമായി എനിക്ക് ക്രിഞ്ചായിട്ട് ഫീൽ ചെയ്തത്
ആ, അത് ഇപ്പൊ അത് പുറത്തുനിന്ന് വന്ന ആൾക്കാർ അതൊരു കാർഡാക്കി ഇറക്കിയിട്ട് അവിടെ വലിയൊരു ഇഷ്യൂ ആക്കിയായിരുന്നു
ഇതല്ലേ അനീഷ് ഏട്ടൻ്റെ. അല്ല, പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനെ പറയാനുള്ള ഒരു ഇതില്ല.
അനീഷ് ചേട്ടൻ്റെ.
അവരവരുടെ ഗസ്റ്റ് ഗസ്റ്റിന്റെ കാര്യം നോക്കി പോകേണ്ട ആവശ്യമുള്ളൂ.
ഇപ്പോൾ ഈ സീസണിൽ മൊത്തം പറയുന്നൊരു വിവാദമായിട്ടിരിക്കുന്നത് പി ആറിനെ പറ്റിയാണ് മൊത്തം പറയണത്.
ഉം. ആ ഓക്കെ.
ഈ സീസൺ മൊത്തം കൊണ്ടുപോയത് പി ആറിൻ്റെ ആ ബിഗ് ബോസ് സീസണിന്റെ വില പോയി പി ആർ.
പി ആർ ആണ്, അതിൻ്റെ ഒരു വില പോയി. ആ കറക്റ്റ്. അല്ലെങ്കിൽ പി ആർ ചെയ്തിട്ട് അതിങ്ങനെ വിളിച്ച് പറയാൻ പാടില്ലായിരുന്നു. ഇപ്പൊ എല്ലാവരും ഏഹ്, ശൈത്യ പറയുന്നു നിന്റെ പി ആറിനാണ് ഞാൻ കൊടുത്തത്. അതൊക്കെ ഭയങ്കര ആ ഒരു ഷോയുടെ ഒരു ഇന്റഗ്രിറ്റി പോവാണ്. ഒന്നില്ലെങ്കിൽ മിണ്ടാതെ ചെയ്യണം. കൾ- എന്താ കക്കാണെങ്കിൽ നിൽക്കാൻ അറിയണം എന്നൊക്കെ പറയില്ലേ, അതുപോലെ ചെയ്യണം. ഇനിയിപ്പോ ഒരു സീസൺ ഉണ്ടാവുമെന്ന് പോലും നമുക്കറിയില്ല.
കാരണം ആ ഷോന്റെ നിലവാരം പോണ രീതിയിൽ, കാരണം ഇത്രയും ജനങ്ങൾ കാണുന്ന ആൾക്ക് ഇത് ഷോനെ
നിലവാരം നല്ല ഇനിയിപ്പം ജയിച്ച അതെ അതെ ഇപ്പൊ ചിലപ്പോ ശരിക്കും ഇഷ്ടത്തോടെ അനുമോള് ജയിച്ചാലും ആൾക്കാർ പറയും പി ആർ വെച്ചാ ജയിച്ചേന്ന്. അപ്പൊ ആ ഷോന്റെ വാല്യൂ പോയി. Yeah.
കപ്പ അനുമോൾക്ക് തന്നെ ആയിരിക്കും ഉറപ്പാണ്.
അനീഷ് ഏട്ടനാവുന്നാണ് എൻ്റെ മനസ്സ് പറയണേ. റണ്ണറപ്പ് അനുമോളെന്നാണ് എൻ്റെ ഒരു കാൽക്കുലേഷൻ കമന്റ്സ് ഒക്കെ കണ്ടിട്ട്.
ഈ ആദില നൂറ ഇപ്പൊ ലാസ്റ്റ് ഇതില് ഗെയിം എങ്ങനെ ഉണ്ടായിരുന്നു?
ആ ഉം. അതിലെ നൂറ് കുഴപ്പമില്ല, നല്ല കണ്ടസ്റ്റൻസ് ആണ്. ആഹ് ഇപ്പൊ ടിക്കറ്റ് ഫിനാലൊക്കെ ജയിച്ചല്ലോ.
ആ
പക്ഷെ എനിക്ക് എൻ്റെ മനസ്സിൽ വിന്നർ നെവിനാണ്.
നെ- നെവിൻ
വിത്തൗട്ട് പി ആർ എൻ്റെ മനസ്സിൽ ഓൾറെഡി കപ്പ് കിരീടം നെവിൻ എടുത്തു കഴിഞ്ഞു, അതിലൊരു സംശയമല്ല. കാരണം അത്രയധികം ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്, നല്ല എന്റർടൈനിങ് ആണ്. നയൻറ്റി പെർസെൻറ്റേജ് ഇത് ഈ സീസൺ കൊണ്ടുപോയത് അവനാണ്. ഇപ്പൊ എന്താ, ഒരു രണ്ട് വർഷം കഴിഞ്ഞ് സെവൻ എന്ന് പറയുമ്പോൾ നെവിൻ്റെ സീസൺ ഓർമ്മി ഓർമ്മിക്കുന്നതാണ് എനിക്ക് തോന്നുന്നത്.
ലാസ്റ്റ് കഴിഞ്ഞ ലാസ്റ്റ് ഒരു വീക്ക് മാത്രമാണ് നെവിന്റെ കയ്യിൽ നിൽക്കാണ്ട് ഒരു കുറച്ച് കാര്യങ്ങൾ വന്നിട്ട് ഭയങ്കര നെഗറ്റീവ് വന്ന് വീണത്.
പോയത് ആ ആ അത് പിന്നെ അപ്പൊ തന്നെ അടുത്ത വീക്കും ഓക്കെ ആയി,
അടുത്ത വീക്കിൽ പുള്ളിക്കാരൻ റിക്കവർ ചെയ്ത് അത് ചെയ്- ചെയ്തെടുത്ത് അതൊരു ഗെയിം പ്ലാൻ തന്നെയായിരുന്നു അത്.
ഓക്കെ ആയി. ഉം. ഗെയിം പ്ലാൻ ആയിരിക്കും. പുള്ളി എന്റർടൈനിങ് മാത്രം പോരല്ലോ, കുറച്ച് വഴക്കും തല്ലും എല്ലാം വേണമല്ലോ. അപ്പൊ മേ ബി അതിനായിരിക്കും.
ഈ ലാസ്റ്റ് ജിഷിനും മുൻഷിയും കൂടി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഫുഡ് ആ നെവിൻ കരഞ്ഞ സമയത്ത്
ആ അതൊക്കെ ഭയങ്കര ചീപ്പായിട്ട് <laughs> ഫീൽ ചെയ്തു ഭക്ഷണം എടുത്ത്. ആ അതിന് മുൻഷി അവരൊക്കെ എന്തോ ഇന്ന് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി വന്നിരിക്കുക. അവർക്ക് ടിക്കറ്റ് ഫിനാലെ കിട്ടുമെന്ന് വിചാരിച്ച് വന്നിരിക്കുകയാണ്. ഇവിടെ വന്ന് എന്തെങ്കിലും കണ്ടന്റ് ഉണ്ടാക്കിയ അത് ഭയങ്കര ചീപ്പാണ്.
ആ
അത് നെവിന് ബൂസ്റ്റ് ആയിട്ടുള്ളൂ. അവൻ ഭയങ്കര ഇമോഷണലായി എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെടുന്നേ ഉള്ളൂ.
ഈ
അനീഷിന് എന്തോരം പ്രതീക്ഷയുണ്ട് ബ്രോ?
കപ്പടിക്കാനോ?
ആ,
അനീഷ് അനുമോൾ എനിക്ക് ഫിഫ്റ്റി ഫിഫ്റ്റി ആണ് തോന്നുന്നത്. പക്ഷെ എനിക്ക് അതിനെക്കാട്ടൊരു അനീഷ് ചേട്ടനൊരു പത്ത് ശതമാനം കൂടുതലെന്ന് ഫീൽ ചെയ്യുന്നുണ്ട്.
കൂടുതൽ സാധാരണക്കാരോടൊക്കെ സംസാരിക്കുമ്പോൾ
ഷാ
ഉം.
കോമൺ മാനിന്റെ വിഭാഗത്തിൽപ്പെട്ട ആളാണല്ലോ അനീഷ്. ആ ആള് വിജയിക്കണമെന്ന് ഒരുപാട് പേര് ആഗ്രഹിക്കുന്നുണ്ട്.
അതെ അതെ, ഉണ്ടുണ്ട്. ആ, ഒരു കോമൺ മാൻ വിജയിക്കുകയാണെങ്കിൽ നല്ലതാണ്. പക്ഷേ അതിനുപരി എനിക്ക് തോന്നുന്ന നെവിൻ്റെ അത്ര കണ്ടന്റ് കൊടുത്തിട്ടുണ്ടെന്ന് എനിക്ക് എനിക്ക് ആസ് എ ഫ്രണ്ട് അല്ലെങ്കിൽ ഒരു ഓഡിയൻസ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. കാരണം ഏതൊരു എപ്പിസോഡ് എടുത്താലും നെവിൻ്റെ ഒരു പ്രൊമോ ഉണ്ട്. അപ്പൊ ജെനുവിനായിട്ട് നെവിൻ വിൻ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും.
ഈ ഷാനവാസിന്റെ എപ്പോഴും ഗെയിം ഇപ്പൊ ഡൗൺ ആയ പോലെ തോന്നിയത്.
ആദ്യം മുതലേ ഡൗൺ ആണല്ലോ. എനിക്ക് അങ്ങനെ ഒരു ഇഷ്ടപ്പെട്ട ഒരു കണ്ടസ്റ്റന്റ് അല്ല.
ആ
ചുമ്മാ അലിഗേഷൻസ് പറയുക, വൃത്തികേട് പറയുക, അങ്ങനെയൊക്കെ എങ്ങനെ ഇത്ര എത്തി എന്നുള്ള ഒരു സംശയം.
ഇപ്പൊ ലക്ഷ്മി ഇപ്പോൾ എവിക്റ്റായ സമയത്ത് കുറച്ച് ഇതുണ്ടായിരുന്നു.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിപ്പോൾ റീ എൻട്രി ചെയ്തപ്പോഴും പുള്ളിക്കാരി പുള്ളിക്കാരൻ നിലപാട് നിൽക്കുന്നു.
ഉം.
അഭിഷേക് അതിനോട് എന്ത് യോജിക്കും? ലക്ഷ്മി
പുള്ളിക്കാരിക്ക് അത് മാത്രമല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആ ഒരു ഇല്ല, അത് ഇനി ഇല്ലാന്ന് ഉണ്ടെന്നും കൂടി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ തീർന്നില്ലേ. നോക്കട്ടെ.
നിലപാട് മാറ്റുന്ന ഒരു ഇതായിട്ട് തോന്നുന്നുണ്ട് ലക്ഷ്മിൻ്റെ.
ലക്ഷ്മി ആദ്യം, ഞാൻ പറഞ്ഞാ കൂടിപ്പോയി, ലക്ഷ്മിയുടെ വീട്ടിൽ തന്നെയുള്ള മഴവില്ലുകളൊക്കെ ലക്ഷ്മി ആദ്യം മാറ്റിയിട്ട് റോട്ടിലേക്ക് പുറത്തോട്ട് ഇറങ്ങട്ടെ.
അപ്പൊ അവരെ വീട്ടിൽ കയറ്റില്ല പുള്ളിക്കാരൻ.
ആ ലക്ഷ്മിയുടെ ബ്രദറിന്റെ വീഡിയോ ഞാൻ കണ്ടത്. അപ്പൊ എനിക്ക് ഭയങ്കര ഫെമിനിൻ ആയിട്ട് ഫീൽ ചെയ്തു. അങ്ങനെയുള്ള ഒരാളാണ് ബാക്കി ഫെമിനിൻ ആയിട്ടുള്ള ആൾക്കാരെ കുറ്റം പറയുന്നത്. അപ്പൊ ആദ്യം സ്വന്തം വീട്ടിലെ മറാലൊക്കെ അടിച്ചു മാറ്റിയിട്ട് സമൂഹത്തിലോട്ട് ഇറങ്ങട്ടെ.
ഓക്കെ, വേറെ ഇപ്പൊ ബിഗ് ബോസിൽ ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ എങ്ങനെ നോക്കി കാണുന്നു?
ഏത് പുറത്തു പോയ ഒരാളോ?
ആ
അല്ല, ഈ വട്ടം നല്ല സീസൺ എനിക്ക് ഇഷ്ടപ്പെട്ടു. എല്ലാവരും നല്ല കണ്ടന്റ് കൊടുക്കുന്ന കുറെ ആൾക്കാരുണ്ടായിരുന്നു. ബിൻസിയൊക്കെ ഇപ്പൊ കാണിക്കുന്നത് ആദ്യം കാണിച്ചെങ്കിൽ കുറേ കൂടി നിന്നേനെ.
കുറച്ചും കൂടെ നിൽക്കുക
പിന്നെ സി അതൊക്കെ ഒരു ലക്കാണ്, ഫേറ്റാണ്. അത് അതുപോലെ നടന്നു. നല്ല സീസൺ ആയിരുന്നു, എനിക്കിഷ്ടമായി.
നല്ല ആ.
ഈ സീസണോടെ ബിഗ് ബോസ് അവസാനിക്കും തോന്നുന്നുണ്ടോ?
ഈ പി ആർ കാരണം അവസാനിക്കാൻ ചാൻസസ് ഉണ്ട്. പക്ഷെ അത് ഒരു റെഗുലേറ്റ് ചെയ്തിട്ട് ഏഷ്യാനെറ്റ് എന്തെങ്കിലും കൊണ്ടുവരാണെങ്കിൽ, പക്ഷെ അത് റെഗുലേറ്റ് ചെയ്യാൻ പറ്റില്ല ഫസ്റ്റ് ഓഫ് ഓൾ. അങ്ങനെ എന്തെങ്കിലും അവർ കണ്ടുപിടിക്കുകയാണെങ്കിൽ ഓക്കെ.
കാരണം ഇത്ര കോടിക്കണക്കിന് ജനങ്ങൾ കാണുന്നപ്പോൾ മണ്ടന്മാരാക്കുന്ന ഒരു രീതിയിൽ
ആക്കുന്ന പോലെ ആയി ഈ സീസണോട് കൂടി അങ്ങനെയായി. എല്ലാവരും ആദ്യം ഔട്ടായ ആള് വരെ പറയുന്നത് നമ്മൾ പി ആർ കൊടുത്തിട്ടുണ്ടെന്നാണ്. അപ്പൊ പിന്നെ അതിലൊരു അർത്ഥമില്ലല്ലോ. ഇപ്പൊ കാശ് ആർക്ക് കൂടുതലുണ്ടോ അതുപോലെ ഇരിക്കും.
ഈ കാ ഇപ്പൊ കാശുള്ള എല്ലാവർക്കും ബിഗ് ബോസിൽ പോകാന്നുള്ള ഒരു മൈൻഡ് സെറ്റ് ആയി എല്ലാവരും. പൊതുവെ ഒരു പതിനാറ് ലക്ഷം രൂപ ഉണ്ടെങ്കിൽ ബിഗ് ബോസ് ജയിക്കാം, പോയി ജയിക്കാം.
പോവാന്നല്ല, ബിഗ് ബോസിൽ ജയിക്കാം.
അത് ഒരു വേറൊരു ചിന്താഗതിയിലോട്ട് പോയി മ- ജനങ്ങളെ.
അതെ. ഉം.
ഈ ബിഗ് ബോസ് കൊടുക്കുന്ന പ്രൈസ് മണിനേക്കാൾ കൂടുതൽ പി ആർക്ക് ഇപ്പൊ കിട്ടിയിട്ടുണ്ടാവില്ലേ അങ്ങനെ നോക്കുകയാണെങ്കിൽ?
അല്ല, ഇത് ഒരു ബിസിനസ് ആയിട്ട് വേണമെങ്കിൽ കാണണമെങ്കിൽ കാണാം. ഇപ്പൊ ജയിച്ചു കഴിഞ്ഞാൽ ഫിഫ്റ്റി ലാക്സ് കിട്ടും. സിക്സ്റ്റി ഇപ്പൊ പതിനഞ്ചാ കൊടുക്കുന്നതെന്ന് വെച്ചാൽ എന്നാലും ലാഭമല്ലേ ഉള്ളൂ. അത് കഴിഞ്ഞാലും പിന്നെ ഇനോഗ്രേഷൻസിനൊക്കെ നമുക്കൊരു എമൗണ്ട് കൂടുതൽ ഡിമാൻഡും ചെയ്യാം. അപ്പം ബിസിനസ് വൈസ് നോക്കുകയാണെങ്കിൽ അനുമോൾക്ക് ലാഭം ഉണ്ടാവുള്ളൂ.
ആ, അഭിഷേകിന്റെ സീസണിൽ ഇങ്ങനെ പി ആർ കൊടുത്ത് ജയിച്ചത് ആരൊക്കെ?